തൊഴിൽ പീഡന വാർത്ത തള്ളി ജില്ലാ ലേബർ ഓഫീസർ. തൊഴിൽ പീഡനമെന്ന തരത്തിൽ പ്രചരിച്ചത് വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലുള്ള ദൃശ്യങ്ങളെന്ന് അന്വേഷണ റിപ്പോർട്ട്.
സ്ഥലത്തെ പീഡനമല്ല, അവരെ കൊണ്ട് നിർബന്ധപൂർവ്വം ഫോഴ്സ്ഫുള്ളി ഒരു ഡ്രാമ എന്ന പോലെ എടുപ്പിച്ചതാണ്. അതുകൊണ്ട് അവർക്ക് ആൾക്കാർക്ക് വലിയ വിഷമമുണ്ട്. അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കേസ് വേണ്ടി പോകുന്ന പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഒരു സ്ഥലത്തെ പീഡനമെന്നൊരു പരാതിയില്ല, ടാർഗറ്റ് ഇല്ല, അങ്ങനെ ഒരു സിസ്റ്റം അവിടെ ഇല്ല. അപ്പൊ രണ്ടുപേരും ഞങ്ങൾ വന്നു, അവർ മൊഴി കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. ഞങ്ങൾ ഇവരെ കൃത്യമായി മന്ത്രി റിപ്പോർട്ട് ഇപ്പോൾ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി പറഞ്ഞതനുസരിച്ച് ബാക്കി ഫോളോഅപ്സ് ഉണ്ടാകും.
പ്രദീപ് ജോസഫ് വിവരങ്ങൾ നൽകും. പ്രദീപ്, ഇന്ന് നമ്മൾ രാവിലെ കണ്ട കൊടിയ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ അത് നമ്മുടെ നാട്ടിലെ ഒരു തൊഴിലിടത്തിൽ നടന്ന പീഡനത്തിന്റെ ദൃശ്യങ്ങളല്ല, അത് യാഥാർത്ഥ്യമല്ല എന്നറിയുന്നത് തന്നെ വലിയ സമാധാനവും ആശ്വാസവും ഒക്കെയാണ്. പക്ഷേ ഈ നാടിനെ മൊത്തം എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് എന്തിനങ്ങനെ ഒരു ദൃശ്യങ്ങൾ പുറത്തു വന്നു, ആര് എന്തിന് തയ്യാറാക്കി എന്നുള്ളതുമുണ്ട്. എന്താണ് ഈ റിപ്പോർട്ടിൽ ലേബർ ഓഫീസർ നൽകുന്ന ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ പ്രാഥമികമായി?
അക്ഷയ, മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളായാണ് നമ്മൾ ഓരോരുത്തരും ആ ഒരു ദൃശ്യങ്ങളെ കണ്ടത്. സംസ്ഥാന സർക്കാരും തൊഴിൽ വകുപ്പും ഒക്കെ അതിനനുസരിച്ച് ഇടപെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെ ദ്രുതഗതിയിൽ അന്വേഷണത്തിന് വേണ്ടി ജില്ലാ ലേബർ ഓഫീസറെ നിയോഗിച്ചു. ജില്ലാ ലേബർ ഓഫീസറും പെരുമ്പാവൂർ പോലീസും നടത്തിയ അന്വേഷണത്തിലാണ് ഇത് യഥാർത്ഥത്തിൽ ഈ സ്ഥാപനത്തിലെ, അതായത് keltro എന്ന് പറയുന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാർ തമ്മിലുള്ള വിഷയങ്ങളുടെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു ദൃശ്യമാണ് എന്ന് വ്യക്തമായത്. ജീവനക്കാർ രണ്ട് തട്ടിൽ നിന്ന് പോരടിക്കുകയായിരുന്നു. മേൽത്തട്ടിൽ ഉള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന് വേണ്ടി, ഇല്ലെങ്കിൽ അവരെ നല്ല പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടി മറ്റു ചിലർ ചേർന്ന് സൃഷ്ടിച്ച വീഡിയോ ആണ് ഇത് എന്നാണ് ജില്ലാ ലേബർ ഓഫീസറുടെ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇത് സംബന്ധിച്ച് മൊഴികളും ലേബർ ഓഫീസർക്ക് കിട്ടി. അതായത് ഈ വീഡിയോയിൽ കഴുത്തിൽ ഒരു തുടൽ ഇട്ട് നായയെ നടത്തുന്ന പോലെ നടത്തുന്ന ഒരു ദൃശ്യമായിരുന്നു ഏറ്റവും വേദനയുണ്ടാക്കുന്ന ഒന്ന് എന്ന് പറയുന്നത്. അതിൽ ഇത്തരത്തിൽ ഒരു നായയെ പോലെ ഇഴഞ്ഞു നീങ്ങുന്ന യുവാവാണ് ജില്ലാ ലേബർ ഓഫീസർ മുൻപാകെയും പെരുമ്പാവൂർ പോലീസ് മുൻപാകെയും എത്തി മൊഴി നൽകിയത്. താൻ കുറച്ച് നാളുകൾക്ക് മുൻപ്, മൂന്നോ നാലോ മാസങ്ങൾക്ക് മുൻപ് ഈ keltro എന്ന് പറയുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കായി ചേർന്നപ്പോൾ പകർത്തിയ വീഡിയോ ആണ് ഇതെന്നാണ് ഇദ്ദേഹം മൊഴി നൽകിയിരിക്കുന്നത്. സ്ഥാപനത്തിലുണ്ടായിരുന്ന മറ്റു ചില ജീവനക്കാരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ആ വീഡിയോ എടുക്കപ്പെട്ടത്. എന്നാൽ ഇങ്ങനെ ഉപയോഗിക്കും എന്നറിഞ്ഞിരുന്നില്ല. എന്നാൽ ജീവനക്കാർ തമ്മിലുള്ള ഒരു ചക്കളത്തിപ്പോരിൽ ചിലർക്ക് സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ ജോലി നഷ്ടമാകും എന്നുള്ള സാഹചര്യത്തിൽ ഈ വീഡിയോ മറ്റൊരു തലക്കെട്ടോടെ വ്യാപകമായി പ്രചരിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇദ്ദേഹം നൽകിയ മൊഴിയിൽ പറയുന്നത്. ഈ മൊഴി സാധൂകരിക്കുന്ന ചില തെളിവുകൾ കൂടി ജില്ലാ ലേബർ ഓഫീസർക്കും പോലീസിനും ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രചരിപ്പിക്കപ്പെട്ട വീഡിയോ വ്യാജമാണ്, അതായത് യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമല്ല എന്നുള്ള തരത്തിൽ ജില്ലാ ലേബർ ഓഫീസർ ആ ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് അദ്ദേഹം നാളെ തന്നെ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് സമർപ്പിക്കും. അതേസമയം ഈ സംഭവത്തെക്കുറിച്ച് പോലീസും വിശദമായി അന്വേഷണം നടത്തുന്നുണ്ട്. കാരണം സർക്കാർ വകുപ്പുകളെയും മാധ്യമങ്ങളെയും എല്ലാം ഒന്നടങ്കം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു വീഡിയോ ആണിത് എന്നുള്ള നിഗമനത്തിലാണ് പോലീസും തൊഴിൽ വകുപ്പും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ ആർക്കൊക്കെ എതിരെ ഏതൊക്കെ വകുപ്പുകൾ ഉപയോഗിച്ച് കേസെടുക്കാം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ ഏതെങ്കിലും തരത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ആളുകളെ എല്ലാവരെയും വിളിച്ച് മൊഴിയെടുക്കും പോലീസ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ മൊഴിയെടുക്കുകയും ചെയ്യും. എന്തായിരുന്നാലും ആ ഒരു യഥാർത്ഥത്തിലുള്ള വീഡിയോ അല്ല എന്നുള്ളത് അങ്ങേയറ്റം ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്.
എന്തായാലും ആ, തീർച്ചയായും അതാണ് എല്ലാവരെയും ഒരുപോലെ കബളിപ്പിച്ച് അത്തരത്തിലൊരു വീഡിയോ പുറത്തു വന്ന് അതിൽ വീണ്ടും കൂടുതൽ ആളുകൾ മൊഴിയുമായൊക്കെ വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
അതേസമയം.
നടന്നതൊക്കെ നാടകമാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുമാണ്. എന്തായാലും കൂടുതൽ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ വിശദീകരണം നമുക്ക് വരാൻ.